Hello, welcome back to Alfiz World. L P U P syllabus പ്രകാരം നാല് സംസ്കാരങ്ങളെ പറ്റി പഠിക്കാനുണ്ട്. അതിൽ ഈജിപ്ഷ്യൻ സംസ്കാരത്തെ പറ്റി നേരത്തെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് മെസോപ്പൊട്ടേമിയൻ സംസ്കാരത്തെ പറ്റിയാണ്. ഇനി ഹാരപ്പൻ സംസ്കാരവും ചൈനീസ് സംസ്കാരവും ഉണ്ട്. അത് അടുത്തടുത്ത വീഡിയോകളിലായിട്ട് ഇടാം. അപ്പോൾ ഇന്ന് നമുക്ക് മെസോപ്പൊട്ടേമിയൻ സംസ്കാരത്തെക്കുറിച്ച് പഠിക്കാം. ലോകത്തിലെ ആദ്യത്തെ നദീതട സംസ്കാരമാണ് മെസോപ്പൊട്ടേമിയൻ സംസ്കാരം. കണ്ടെടുക്കപ്പെട്ടതിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്ന സംസ്കാരമാണിത്. ബി സി നാലായിരത്തി അഞ്ഞൂറ് മുതൽ ബി സി ആയിരത്തി അഞ്ഞൂറ് വരെയായിരുന്നു മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിന്റെ കാലഘട്ടം. മാനവ സംസ്കാരത്തിന്റെ മൂസ, സംസ്കാരങ്ങളുടെ കളിത്തൊട്ടിൽ എന്നിങ്ങനെയൊക്കെയായിരുന്നു മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തെ വിശേഷിപ്പിച്ചിരുന്നത്. മെസൊപ്പൊട്ടേമിയ എന്ന വാക്കിന്റെ അർത്ഥം നദികൾക്കിടയിലെ പ്രദേശം എന്നാണ്. യൂഫ്രട്ടീസ്, ടൈഗ്രീസ് എന്നീ രണ്ട് നദികളുടെയും ഇടയിലാണ് ഈ സംസ്കാരം ഉടലെടുത്തത്. ഇന്നത്തെ ഇറാഖിന്റെ പൂർണ്ണമായ പ്രദേശവും സിറിയയുടെ വടക്കു കിഴക്കൻ പ്രദേശവും തുർക്കിയുടെ തെക്ക് കിഴക്കൻ പ്രദേശവും ഇറാന്റെ തെക്കൻ പ്രദേശങ്ങളും എല്ലാം മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിന്റെ ഭാഗമാണ്. ഓക്കെ, അപ്പോൾ നമ്മളെന്തോ പറഞ്ഞത്, മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിന്റെ കാലഘട്ടം എന്ന് പറയുന്നത് ബി സി നാലായിരത്തി അഞ്ഞൂറ് മുതൽ ബി സി ആയിരത്തി അഞ്ഞൂറ് വരെയാണ്. ലോകത്തിലെ തന്നെ ആദ്യ നദീതട സംസ്കാരമാണ് മെസൊപ്പൊട്ടേമിയൻ സംസ്കാരം. കണ്ടെടുക്കപ്പെട്ടതിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്നതാണിത്. ഈ മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തെ വിശേഷിപ്പിക്കപ്പെട്ടത് മാനവ സംസ്കാരത്തിന്റെ മൂസ, സംസ്കാരങ്ങളുടെ കളിത്തൊട്ടിൽ എന്നിങ്ങനെയൊക്കെയാണ്. നദികൾക്കിടയിലെ പ്രദേശം എന്നാണ് മെസൊപ്പൊട്ടേമിയ എന്ന വാക്കിന്റെ അർത്ഥം. യൂഫ്രട്ടീസ്, ടൈഗ്രീസ് എന്നീ നദികളുടെ ഇടയിലാണ് ഈ സംസ്കാരം ഉടലെടുത്തത്. ഇന്നത്തെ ഇറാഖിന്റെ പൂർണ്ണമായ പ്രദേശവും സിറിയയുടെ വടക്ക് കിഴക്കൻ പ്രദേശവും തുർക്കിയുടെ തെക്ക് കിഴക്കൻ പ്രദേശവും ഇറാന്റെ തെക്കൻ പ്രദേശങ്ങളുമെല്ലാം ഈ മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിന്റെ ഭാഗമായിരുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഈ മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടുള്ള ചില അവശേഷിപ്പുകൾ അമേരിക്കയുടെ ഇറാഖ് അധിനിവേശ കാലഘട്ടത്തിലും I S I എസിന്റെ സിറിയൻ ആക്രമണകാലത്തും തകർക്കപ്പെട്ടു. കൃഷിയായിരുന്നു മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിലെ ജനതയുടെ പ്രധാന ഉപജീവന മാർഗം. കാർഷിക ഉൽപ്പാദനം വർദ്ധിച്ചപ്പോൾ അവർ കച്ചവടം ആരംഭിച്ചു. ലോകത്തിലെ വിവിധ പ്രദേശങ്ങളുമായി ഈ സംസ്കാരത്തിന് കച്ചവട ബന്ധം ഉണ്ടായിരുന്നു. ലോകത്തിലെ ആദ്യ അളവ് തൂക്ക സമ്പ്രദായം ഇവരാണ് വികസിപ്പിച്ചത്. ഇവിടുത്തെ അളവ് തൂക്ക സമ്പ്രദായം അറിയപ്പെട്ടിരുന്ന പേരാണ് മൈന. കച്ചവട ആവശ്യങ്ങൾക്കായി മെസൊപ്പൊട്ടേമിയക്കാർ വികസിപ്പിച്ചെടുത്ത ലിപിയാണ് ക്യൂണിഫോം ലിപി. ലോകത്തിലെ ആദ്യത്തെ എഴുത്തുവിദ്യയാണ് ക്യൂണിഫോം ലിപി. കണ്ടെടുക്കപ്പെട്ടതിൽ വെച്ച് ഏറ്റവും പഴക്കം ചെന്നതും ക്യൂണിഫോം ലിപി തന്നെയാണ്. കളിമണ്ണ് ഫലകത്തിൽ എഴുതി അവ തീയിൽ ചുട്ടു സൂക്ഷിക്കുന്നു എന്നതായിരുന്നു ഇതിന്റെ പ്രത്യേകത. ക്യൂണിഫോം ലിപിക്ക് ആപ്പിന്റെ ആകൃതിയായിരുന്നു. മെസൊപ്പൊട്ടേമിയയിലെ ക്യൂണിഫോം ലിപി ഫലകങ്ങൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. കണ്ടെടുത്തവയിൽ കൂടുതലും കച്ചവടവുമായി ബന്ധപ്പെട്ടതാണ്. ക്യൂണിഫോം ലിപി ആദ്യമായി വായിച്ച ഭാഷാ ശാസ്ത്രജ്ഞനാണ് ഹെൻറി റാലിങ്സൺ. ഓക്കെ, അപ്പം നമ്മൾ പറഞ്ഞു വന്നത് മെസൊപ്പൊട്ടേമിയക്കാരുടെ പ്രധാന ഉപജീവന മാർഗം കൃഷിയായിരുന്നു. കാർഷിക ഉൽപ്പാദനം വർദ്ധിച്ചപ്പോൾ അവർ കച്ചവടം ആരംഭിച്ചു.
ലോകത്തിലെ വിവിധ പ്രദേശങ്ങളുമായിട്ട് ഈ സംസ്കാരത്തിന് കച്ചവട ബന്ധം ഉണ്ടായിരുന്നു. ലോകത്തിലെ തന്നെ ആദ്യ അളവ് തൂക്ക സമ്പ്രദായം വികസിപ്പിച്ചത് മെസൊപ്പൊട്ടേമിയക്കാരാണ്. ഇവിടുത്തെ അളവ് തൂക്ക സമ്പ്രദായം അറിയപ്പെട്ട പേരാണ് മൈന. കച്ചവട ആവശ്യങ്ങൾക്കായിട്ട് മെസൊപ്പൊട്ടേമിയക്കാർ വികസിപ്പിച്ചെടുത്ത ലിപിയാണ് ക്യൂണിഫോം ലിപി. ഇത് ലോകത്തിലെ തന്നെ ആദ്യ എഴുത്തുവിദ്യയും കണ്ടെടുക്കപ്പെട്ടതിൽ ഏറ്റവും പഴക്കം ചെന്നതുമാണ്. ഈ ക്യൂണിഫോം ലിപിയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് കളിമണ്ണ് ഫലകങ്ങളിൽ എഴുതി അവ തീയിൽ ചുട്ടു സൂക്ഷിക്കുന്നു എന്നത്. ക്യൂണിഫോം ലിപി ആപ്പിൻ്റെ ആകൃതിയിലാണ് ഉണ്ടായിരുന്നത്. മെസൊപ്പൊട്ടേമിയയിലെ ക്യൂണിഫോം ലിപി ഫലകങ്ങൾ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. കണ്ടെടുത്തവയിൽ കൂടുതലും കച്ചവടവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ക്യൂണിഫോം ലിപി ആദ്യമായിട്ട് വായിച്ച ഭാഷാ ശാസ്ത്രജ്ഞനാണ് ഹെൻറി റാലിങ്സൺ. മെസൊപ്പൊട്ടേമിയൻ ജനതയുടെ പ്രധാന ദൈവങ്ങളാണ് അനു, നന്നാർ. അനു എന്ന വാക്കിനർത്ഥം ആകാശദേവത. നന്നാർ എന്ന വാക്കിൻ്റെ അർത്ഥം ഭൂമിദേവത. ആരാധനാലയങ്ങളാണ് സിഗുറാത്ത്. ഉയർന്ന മൺകൂനകൾക്ക് മുകളിൽ ചുട്ട ഇഷ്ടികകൾ ഉപയോഗിച്ചിട്ടാണ് സിഗുറാത്തുകൾ നിർമ്മിക്കുന്നത്. അപ്പോൾ അവരുടെ പ്രധാന ദൈവങ്ങളാണ് അനുവും നന്നാറും. അനു ആകാശദേവത, നന്നാർ ഭൂമിദേവത. സിഗുറാത്തുകൾ എന്നാണ് ആരാധനാലയങ്ങൾ അറിയപ്പെട്ടിരുന്നത്. ഈ സിഗുറാത്തുകൾ നിർമ്മിക്കുന്നത് ഉയർന്ന മൺകൂനകൾക്ക് മുകളിൽ ചുട്ട ഇഷ്ടികകൾ ഉപയോഗിച്ചിട്ടാണ്. അതുപോലെ തന്നെ മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിനുള്ളിൽ ഒരു നാല് സംസ്കാരം നിലനിന്നിരുന്നു. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒന്ന് സുമേറിയൻ സംസ്കാരം, ബാബിലോണിയൻ സംസ്കാരം, കാൽദിയൻ സംസ്കാരം, അസീറിയൻ സംസ്കാരം. അപ്പോൾ ഈ മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തിനുള്ളിലെ സംസ്കാരങ്ങളാണ് സുമേറിയൻ സംസ്കാരം, ബാബിലോണിയൻ സംസ്കാരം, കാൽദിയൻ സംസ്കാരം, അസീറിയൻ സംസ്കാരം. ലോകത്തിലെ തന്നെ ആദ്യ സംസ്കാരമാണ് സുമേറിയൻ സംസ്കാരം. സുമേറിയ എന്ന വാക്കിൻ്റെ അർത്ഥം കറുത്ത തലയുള്ളവൻ എന്നാണ്. ലോകത്തിലെ തന്നെ ആദ്യത്തെ സാമ്രാജ്യമാണ് ബാബിലോണിയ. ബാബിലോണിയ സാമ്രാജ്യ സ്ഥാപകനാണ് ഹമ്മുറാബി. ലോകത്തിലെ തന്നെ ആദ്യ ഭരണാധികാരിയും ഹമ്മുറാബിയാണ്. ലോകത്തിലെ തന്നെ ആദ്യ നിയമദാതാവും ഹമ്മുറാബിയാണ്. ഹമ്മുറാബിയുടെ നയമാണ് കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല് എന്നത്. രണ്ടാം ബാബിലോണിയൻ സാമ്രാജ്യത്തിന്റെ ഭരണാധികാരിയാണ് നെക്ബുച്ചാ നാസർ. ആടുന്ന പൂന്തോട്ടം സ്ഥാപിച്ച ഭരണാധികാരി എന്നറിയപ്പെടുന്നതും നെക്ബുച്ചാ നാസറാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് നമുക്ക് ഒന്നുകൂടെ നോക്കാം. ലോകത്തിലെ ആദ്യത്തെ സംസ്കാരം സുമേറിയൻ സംസ്കാരം. സുമേറിയ എന്ന വാക്കിന്റെ അർത്ഥമോ കറുത്ത തലയുള്ളവനെന്നാണ്. ലോകത്തിലെ ആദ്യ സാമ്രാജ്യം ബാബിലോണിയ. ബാബിലോണിയൻ സാമ്രാജ്യ സ്ഥാപകനാണ് ഹമ്മുറാബി. ലോകത്തിലെ ആദ്യ ഭരണാധികാരിയും ലോകത്തിലെ ആദ്യ നിയമദാതാവും ഹമ്മുറാബി തന്നെയാണ്. ഹമ്മുറാബിയുടെ നയമാണ് കണ്ണിന് കണ്ണ്, പല്ലിന് പല്ല് എന്നത്. രണ്ടാം ബാബിലോണിയൻ സാമ്രാജ്യത്തിന്റെ ഭരണാധികാരിയാണ് നെക്ബുച്ചാ നാസർ. നെക്ബുച്ചാ നാസറാണ് ആടുന്ന പൂന്തോട്ടം സ്ഥാപിച്ച ഭരണാധികാരി എന്നറിയപ്പെടുന്നത്. ലോകത്തിലാദ്യമായി ഒരു നഗരം ഉണ്ടായത് മെസോപ്പൊട്ടേമിയൻ സംസ്കാരത്തിലാണ്. ഉർ എന്നാണ് നഗരത്തിന്റെ പേര്. ലോകത്തിലെ തന്നെ ആദ്യ നഗരമാണ് ഉർ.
ഉറിൻ്റെ അവശിഷ്ടം കണ്ടെത്തിയ പുരാവസ്തു ശാസ്ത്രജ്ഞനാണ് ലിയോനാർഡ് വൂളി. മെസൊപ്പൊട്ടേമിയൻ നഗരങ്ങളാണ് ഉർ, ഉറുക്ക്, ഉൺമ, ലഗാഷ്, നിപ്പൂർ എന്നിവ. ഇവർ വികസിപ്പിച്ചെടുത്ത കലണ്ടറാണ് ചാന്ദ്ര കലണ്ടർ. ഇതിൽ ഒരു വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളുണ്ട്. ഈ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളെയും കൃത്യം പന്ത്രണ്ട് മാസങ്ങളായിട്ട് വിഭജിച്ചു. അതിൽ ഒരു മാസത്തിൽ നാലാഴ്ചകളുണ്ട്. ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും ഉണ്ട്. സമയമാപിനി ചക്രം, കാർഷിക ആവശ്യത്തിന് ജലചക്രം എന്നിവയുടെ ഉപയോഗവും ആദ്യമായിട്ട് ഇവരാണ് ആരംഭിച്ചത്. നിരവധി ജ്യാമിതീയ സിദ്ധാന്തങ്ങൾ, ഗുണനം, ഹരണം, വർഗമൂലം, മട്ടത്രികോണ സിദ്ധാന്തം എന്നിവയും മെസൊപ്പൊട്ടേമിയക്കാരാണ് ആവിഷ്കരിച്ചത്. ലോകത്തിൽ ആദ്യമായി ലൈബ്രറി, തടവറ എന്നിവ കൊണ്ടുവന്നതും ഈ സംസ്കാരത്തിലാണ്. ഓക്കെ, അപ്പോൾ മെസൊപ്പൊട്ടേമിയൻ നഗരങ്ങളാണ് ഉർ, ഉറുക്ക്, ഉൺമ, ലഗാഷ്, നിപ്പൂർ എന്നിവ. ഇതിൽ ലോകത്തിലെ തന്നെ ആദ്യത്തെ നഗരമാണ് ഉർ. ഇതിൻ്റെ അവശിഷ്ടം കണ്ടെത്തിയ പുരാവസ്തു ശാസ്ത്രജ്ഞനാണ് ലിയോനാർഡ് വൂളി. മെസൊപ്പൊട്ടേമിയക്കാർ വികസിപ്പിച്ചെടുത്ത കലണ്ടറാണ് ചാന്ദ്ര കലണ്ടർ. ഇതിൽ ഒരു വർഷത്തിൽ മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസമുണ്ട്. ഇതിനെ പന്ത്രണ്ട് മാസങ്ങളായിട്ട് വിഭജിച്ചു. ഇതിൽ ഒരു മാസത്തിൽ നാല് ആഴ്ചകളും ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂറും ഉണ്ട്. സമയമാപിനി ചക്രം, കാർഷിക ആവശ്യത്തിന് ജലചക്രം എന്നിവയുടെ ഉപയോഗവും നിരവധി ജ്യാമിതീയ സിദ്ധാന്തങ്ങളും ഗുണനം, ഹരണം, വർഗമൂലം, മട്ടത്രികോണ സിദ്ധാന്തം എന്നിവയും ആദ്യമായി ആവിഷ്കരിച്ചത് മെസൊപ്പൊട്ടേമിയക്കാരാണ്. അതുപോലെ തന്നെ ലോകത്തിൽ ആദ്യമായി ലൈബ്രറി, തടവറ എന്നിവ കൊണ്ടുവന്നതും ഈ സംസ്കാരത്തിലാണ്. അപ്പോൾ ഇത്രയുമാണ് മെസൊപ്പൊട്ടേമിയൻ സംസ്കാരത്തെക്കുറിച്ച് പഠിക്കാനായിട്ടുള്ളത്. പറഞ്ഞു തന്ന കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റിലൂടെ എന്നെ അറിയിക്കണം. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. ഇനി നമുക്ക് ഹാരപ്പൻ സംസ്കാരവും ചൈനീസ് സംസ്കാരവുമാണ് പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank.